ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ്. സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാലക്കാട് കളക്ടറേറ്റ് ഓഫീസിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സി ബിജുവിന് കാലത്ത് 11.12-നാണ് പത്രിക സമർപ്പിച്ചത്. പാലക്കാട് DCC president A Thankappan, KPCC vice president V T. Balram, മുൻ DCC president A Vijayaraghavan, Muslim League നേതാവും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറുമായ അമീർ എന്നിവരും പത്രിക സമർപ്പണത്തിന് സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു. പാലക്കാട് ഡിസിസി ഓഫീസിൽ നിന്ന് നൂറുകണക്കിന് യു.ഡി.എഫ്. പ്രവർത്തകരോടൊപ്പം പ്രകടനമായാണ് സ്ഥാനാർത്ഥി കളക്ടറേറ്റിൽ എത്തിയത്. കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഇന്ത്യയുടെ മുഖമല്ല ഇന്നുള്ളതെന്നും ആ സത്യം മനസ്സിലാക്കി നഷ്ടപ്പെട്ട ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും തിരികെ കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയുടെ ശ്രമങ്ങൾക്ക് ആലത്തൂർ ജനത പിന്തുണ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് രമ്യ ഹരിദാസ് പ്രതികരിച്ചു.
വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പാർട്ടിയും മുന്നണിയും ആലത്തൂരിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ വോട്ടർമാരുടെയും അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ വലിയ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു വലിയ പിന്തുണ തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ കരുത്തും ആത്മവിശ്വാസം. എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് ധൈര്യസമേതം പറയുവാൻ സാധിക്കും, ആലത്തൂര് പാർലമെൻറ്റ് മണ്ഡലത്തിലെ എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്ന, കഴിഞ്ഞ 5 വർഷക്കാലം അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായ ഒരു സഹോദരിയായിക്കൊണ്ടും വലിയ പിന്തുണയോട് കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.